Welcome back to our channel Inspiring Depot. BC 4000-ൽ രൂപം കൊണ്ട ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ നാഗരികത, ലോകത്തിലെ ഏറ്റവും പഴയ സംസ്കാരം, നാഗരികതയുടെ കളിത്തൊട്ടിൽ, മൂശ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു സംസ്കാരത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെക്കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. BC 4000-ലാണ് ഈ ഒരു സംസ്കാരം രൂപം കൊള്ളുന്നത്. ഇത് ലോകത്തിലെ ആദ്യത്തെ, അതായത് ഏറ്റവും പഴയ സംസ്കാരം എന്നറിയപ്പെടുന്ന സംസ്കാരമാണ്. അതുപോലെ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. കാരണം ആദ്യത്തെ സംസ്കാരമായതുകൊണ്ടാണ് ഇത് ആ ഒരു രീതിയിൽ അറിയപ്പെടുന്നത്. നാഗരികതയുടെ കളിത്തൊട്ടിൽ അല്ലെങ്കിൽ മൂശ, അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ, സംസ്കാരത്തിന്റെ മൂശ എന്നൊക്കെയാണിത് അറിയപ്പെടുന്നത്. ഇതിന്റെ ഈ ഒരു വാക്കിന്റെ മെസപ്പൊട്ടേമിയ അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. ഈ രണ്ട് നദികളാണ് യൂഫ്രട്ടീസും ടൈഗ്രീസും. ഈ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശം എന്ന പേരിലാണ് മെസപ്പൊട്ടേമിയ എന്നുള്ള പേര് ലഭിച്ചത്. അതുപോലെ ഈ നദികളുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് മധ്യപൂർവ്വ ഏഷ്യയിലെ ഒരു പർവ്വതക്കെട്ടാണ്. അതാണ് ആർമീനിയൻ പർവ്വതം. ഈ ആർമീനിയൻ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് പേർഷ്യൻ കടലിലേക്കാണ് ചെന്ന് ചേരുന്നത്. അപ്പൊ ഈ രണ്ട് നദികൾക്കിടയിൽ രൂപപ്പെട്ട സംസ്കാരമാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ഇതിൽ നാല് സംസ്കാരങ്ങളാണ് ഉൾപ്പെടുന്നത്. അതിൽ ഒരു സംസ്കാരമാണ് സുമേറിയൻ സംസ്കാരം. സുമേറിയൻ സംസ്കാരത്തിന്റെ ആ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കറുത്ത തലയുള്ളവൻ എന്നാണ്. കറുത്ത തലയുള്ളവൻ. അതുപോലെ ലോകത്തിലെ ആദ്യത്തെ സംസ്കാരമായിട്ട് അറിയപ്പെടുന്നത് മെസപ്പൊട്ടേമിയയിലെ സുമേറിയൻ സംസ്കാരമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ദേവതകൾ എന്ന് പറയുന്നത് ചന്ദ്രനും ആകാശവുമാണ്. ചന്ദ്രൻ അറിയപ്പെടുന്നത് നന്നാർ എന്നുള്ള പേരിലും ആകാശം അനു എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നന്നാർ, അനു. അതുപോലെ സുമേറിയൻ സംസ്കാരത്തിന്റെ ആസ്ഥാനമാണ് സുമേർ അല്ലെങ്കിൽ ഷിനാർ എന്ന് പറയുന്നത്. സുമേറിയൻ സംസ്കാരത്തിന്റെ ആസ്ഥാനം സുമേർ അല്ലെങ്കിൽ ഷിനാർ. ഇവിടുത്തെ പ്രധാനപ്പെട്ട നഗരമാണ് ഉർ നഗരം എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ നഗരമായിട്ടാണ് ഉർ നഗരത്തെ കണക്കാക്കുന്നത്. ഇനി ഈ സുമേറിയൻ സംസ്കാരത്തെ, ലോകത്തിലെ ആദ്യത്തെ സംസ്കാരമായ സുമേറിയൻ സംസ്കാരത്തിന്റെ ഉത്ഖനന നേതൃത്വം എന്ന് പറയുന്നത് ലിയോണാർഡ് വൂളിയാണ്. Leonard Woolley.
രണ്ടാമത്തെ സംസ്കാരം ബാബിലോണിയൻ സംസ്കാരം, ബാബിലോൺ എന്നുകൂടി പറയും. ഈ ഒരു സംസ്കാരത്തിന്റെ ഈ ഒരു പേര് എന്ന് പറയുന്നത്, ബാബിലോണിയൻ എന്നുള്ള പേര് അക്കാദിയൻ എന്ന് പറയുന്ന ഭാഷയിൽ നിന്നെടുത്തതാണ്. അക്കാദിയൻ ഭാഷയിൽ ഇതിന്റെ അർത്ഥം ദൈവത്തിന്റെ കവാടം എന്നുള്ളതാണ്, ദൈവത്തിന്റെ കവാടം. അതുപോലെ പ്രാചീന അത്ഭുതങ്ങളിൽ ഒന്നായിട്ടുണ്ടായിരുന്ന ആടുന്ന പൂന്തോട്ടം. ഈ ആടുന്ന പൂന്തോട്ടം മെസൊപ്പൊട്ടേമിയയില് ബാബിലോണിയക്കാരുണ്ടാക്കിയതാണ്. ബാബിലോണിയൻ രാജാവായിട്ടുള്ള നെബൂഖദ്നേസറാണ് ആടുന്ന പൂന്തോട്ടം പണികഴിപ്പിച്ചത്, നെബൂഖദ്നേസർ. അതുപോലെ ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു രാജാവാണ് ഹമ്മുറാബി. അദ്ദേഹം ജീവിച്ചിരുന്നത് BC 1792 മുതൽ 1750 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു. അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്ന ശിക്ഷാനയം നടപ്പിലാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹം. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് ശിക്ഷാനയത്തിന്റെ ഉപജ്ഞാതാവ്. അങ്ങനെ ലോകത്തിലെ തന്നെ ആദ്യത്തെ നിയമദാതാവായിട്ട് അറിയപ്പെടുന്നത് ഹമ്മുറാബിയാണ്. മറ്റുള്ള രണ്ട് സംസ്കാരങ്ങളാണ് അസീറിയനും കാൽഡിയനും. ഇതാണ് നാല് സംസ്കാരങ്ങൾ: സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ. ഇവരുടെ ലിപി അറിയപ്പെടുന്നത് ക്യൂണിഫോം ലിപി എന്നാണ്. ക്യൂണിഫോം ലിപി എന്ന് പറയുന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ ക്യൂണസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. ഏതാണ്? ലാറ്റിൻ ഭാഷയിലെ ക്യൂണസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ക്യൂണിഫോം എന്നുള്ള പേര് കിട്ടിയത്. ഈ ഒരു ലിപിന്റെ ആകൃതി എന്ന് പറയുന്നത് ആപ്പിന്റെ ആകൃതിയിലുള്ള ഒരു ലിപിയാണ് ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ഈ ഒരു ലിപി നിർമ്മിക്കുന്നത്? ഇത് സാധാരണ രീതിയിൽ കളിമണ്ണ് കൊണ്ടാണ്. കളിമണ്ണിന്റെ ഫലകം നിർമ്മിച്ച് അതിന്റെ മിനുസമായിട്ടുള്ള പ്രതലത്തില് കൂർത്ത എഴുത്താണി കൊണ്ട് എഴുതി പിന്നീടത് ഉണക്കിയെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ സ്വർണ്ണത്തകിടിൽ കോറിയിട്ട് ആ രീതിയിലും അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ ലിപിയിൽ എഴുത്തുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് ഭൂരിഭാഗവും ഇത്തരം ലിപികൾ എന്ന് പറയുന്നത് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടവയാണ്. ക്യൂണിഫോം ലിപികളിൽ ഭൂരിഭാഗവും കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതാദ്യമായിട്ട് കണ്ടെത്തിയത് സുമേറിയയിൽ നിന്നാണ്. ഇതിന്റെ ആരംഭം, ഈ ഒരു ലിപിയുടെ ആരംഭം എന്ന് പറയുന്നത് എന്താണ്? സുമേറിയയാണ്. അതുപോലെ ഈ ലിപി ആദ്യമായിട്ട് വായിച്ചെടുത്തതും അതിനെപ്പറ്റി വിശദീകരിച്ചതും ഹെൻറി റാലിങ്സൺ ആണ്. ഹെൻറി റാലിങ്സൺ. അതുപോലെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണ്? ഒരു നഗരം നമുക്കറിയാം, ലോകത്തിലെ ആദ്യത്തെ നഗരം എന്നറിയപ്പെടുന്ന സുമേറിലെ ഉർ എന്ന് പറയുന്ന നഗരം. മറ്റു നഗരങ്ങളാണ് ഉറൂക്ക്, ലഗാഷ്, നിപ്പൂർ, ഉമ്മ. ഇതൊക്കെ എന്താണ്? പലതരത്തിലുള്ള നഗരങ്ങളാണ്. അതുപോലെ എഴുത്തുവിദ്യയെക്കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് നദികൾക്കിടയിലുള്ള സംസ്കാരമായതിനാൽ തന്നെ വളരെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണായിരിക്കും. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഏതൊരു സംസ്കാരവും നദീതീരത്തോട് ചേർന്നിട്ടാണ്. അപ്പോൾ അത്രയും ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണായിരിക്കും. നല്ല രീതിയിലുള്ള കാർഷിക പുരോഗതി നടന്നിട്ടുണ്ടാവും. ഇവിടെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള കാർഷിക പുരോഗതി വരികയും അങ്ങനെ കച്ചവടം പുരോഗമിക്കുകയും കച്ചവട കേന്ദ്രങ്ങൾ നഗരങ്ങളായിട്ട് പരിണമിക്കുകയും ചെയ്തു. പിന്നീട് മറ്റ് സംസ്കാരങ്ങളിലേക്ക് കച്ചവട ബന്ധങ്ങൾ വളരുകയും ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് രേഖകൾ ആവശ്യമായിട്ട് വരികയും ചെയ്ത സാഹചര്യത്തിലാണ് അവർ ലിപികൾ കണ്ടെത്തുകയും എഴുത്തുവിദ്യ സ്വായത്തമാക്കുകയും ചെയ്തത്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സിഗുറാത്തുകളാണ്. ഇവിടെ കാണാൻ പറ്റുന്ന, നഗരപ്രദേശങ്ങളിൽ കാണാൻ പറ്റുന്ന ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സിഗുറാത്തുകൾ. ഈ സിഗുറാത്തുകൾ എന്ന് പറയുന്നത് മൺകൂനകൾ ഉണ്ടാക്കി അതിന്റെ മുകളിൽ ചുട്ട ഇഷ്ടിക വെച്ചിട്ടൊക്കെയാണ് സിഗുറാത്തുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. മൺകൂന ഉണ്ടാക്കിയിട്ട് ചുട്ട ഇഷ്ടികയൊക്കെ വെച്ചുകൊണ്ടുണ്ടാക്കിയതാണ് സിഗുറാത്തുകൾ. ഇങ്ങനെ സുമേറിയൻ സംസ്കാരത്തിൽ തന്നെ 25-ലധികം സിഗുറാത്തുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഉർ നഗരത്തിലെ സിഗുറാത്താണ്. ഇവിടുത്തെ ദേവത അറിയപ്പെടുന്നത് നന്നാർ എന്നുള്ള പേരിലാണ്. നന്നാർ എന്നുള്ളതാണ് ഇവിടുത്തെ ദേവതയുടെ പേര്. അതായത് ഉർ നഗരത്തിലെ സംരക്ഷിക്കപ്പെട്ട സിഗുറാത്തിലെ ദേവത എന്ന് പറയുന്നത് നന്നാറാണ്. അതുപോലെ സിഗുറാത്തുകൾ കാണിക്കുന്നത് മെസൊപ്പൊട്ടേമിയക്കാരുടെ നിർമ്മാണ വൈഭവത്തെ കാണിക്കുന്നതാണ് സിഗുറാത്തുകൾ എന്ന് പറയുന്നത്. വേറൊന്ന്, ലോകത്തിൽ ആദ്യമായിട്ട് ചക്രം, നമ്മൾ പറയും കുശവന്റെ ചക്രം എന്ന്, അത് നിർമ്മിച്ച സംസ്കാരം എന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ഇത് ഉൾപ്പെടുന്നത് ഇറാഖ് പ്രദേശത്താണ്. ഇറാഖ് ഉണ്ടായിരുന്ന പ്രദേശത്താണ് ഈ ഒരു സംസ്കാരം ഉൾപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറാഖ് അധിനിവേശ സമയത്ത് ഈ ഒരു സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളായിരുന്നു തകർക്കപ്പെട്ടത്. ഇനി ഇവരുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ജ്യോതിശാസ്ത്ര രംഗത്ത്, ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അപ്പൊ അതില് ആദ്യത്തെ ഒന്നാണ് ജ്യോതിശാസ്ത്ര നേട്ടങ്ങൾ. ജ്യോതിശാസ്ത്ര നേട്ടങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ കലണ്ടർ കണ്ടെത്തിയത് ഇവരാണ്. അത് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കലണ്ടറാണ്. നമ്മൾ സൗര കലണ്ടർ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിലാണ് അല്ലെ? അത് സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതെന്താണ്? ചാന്ദ്ര കലണ്ടറാണ്. ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കലണ്ടറാണ്. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ കലണ്ടർ. അപ്പൊ അത് കണ്ടെത്തിയത് ആരാണ്? മെസൊപ്പൊട്ടേമിയക്കാരാണ്. അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ നമ്മൾ പഠിച്ചു, ഒരു വർഷം എന്ന് പറയുന്നത് അല്ലെ 12 മാസവും പിന്നെ ഒരു 5 ദിവസം കൂടുതൽ കിട്ടും. അത് ആഘോഷങ്ങൾക്കായിട്ട് അവരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു വർഷം എന്ന് പറയുന്നത് 12 മാസമാണ്.
ഇതുകൂടാതെ ഒരു ദിവസത്തിന് 30 ദിവസം എന്നാണ് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ പഠിച്ചത്. അതേസമയം ഇവിടെ അതായത് ഒരു മാസം എന്ന് പറയുന്നത് 30 ദിവസം എന്നുള്ളതാണ് പഠിച്ചത്. എന്നാൽ ഇവിടെ പഠിക്കുന്നത് ഒരു മാസം എന്ന് പറയുന്നത് 4 ആഴ്ചകൾ എന്നുള്ള രീതിയിലാണ്. ഒരു മാസം എന്ന് പറയുന്നത് 4 ആഴ്ചകളാണ്. അതുപോലെ പുതിയതായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ. ഒരു ദിവസം എന്ന് വെച്ചാൽ എത്രയാ? 24 മണിക്കൂറാണ്. അപ്പോൾ ഒരു ദിവസം 24 മണിക്കൂറാണെന്ന് കണ്ടെത്തിയത് ആരാണ്? മെസൊപ്പൊട്ടേമിയക്കാരാണ്. ലോകത്തിൽ ആദ്യം ഉണ്ടായ സംസ്കാരമാണ്. പക്ഷെ ആദ്യമായിട്ട് ഇത്തരം കണ്ടെത്തലുകൾ അല്ലെ, അതായത് 24 മണിക്കൂർ ഒരു ദിവസത്തിന് 24 മണിക്കൂറായിട്ട് ഭാഗിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. അതുപോലെ ഇവരുടെ ഗണിതശാസ്ത്ര നേട്ടങ്ങൾ എന്ന് പറയുന്നത് ജ്യാമിതീയ സമ്പ്രദായം കണ്ടെത്തിയത് ഇവരായിരുന്നു. ഗുണനം, ഹരണം, അതുപോലെ വർഗം, വർഗമൂലം കണ്ടുപിടിക്കുക. അപ്പൊ ഇത്തരത്തിലൊക്കെ അറിവുള്ള സംസ്കാരമായിരുന്നു, ജനതയായിരുന്നു ആരെന്ന് പറയുന്നത് മെസൊപ്പൊട്ടോമിയൻ സംസ്കാരത്തിലുള്ളവര്. അതുപോലെ ലോകത്തിൽ ആദ്യമായിട്ട് ഭൂപടം നിർമ്മിച്ചത് ഇവരാണ്. മെസൊപ്പൊട്ടേമിയക്കാരാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഭൂപടം നിർമ്മിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് മെസൊപ്പൊട്ടേമിയനെ കുറിച്ചിട്ടുള്ളത്. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരമാണ്, BC 4000 രൂപപ്പെട്ടതാണ്. 4 വ്യത്യസ്ത തരത്തിലുള്ള സംസ്കാരങ്ങൾ കൂടിച്ചേർന്നിട്ടുണ്ടായതാണ് അല്ലെ. അസീറിയൻ, കാൽഡിയൻ, ബാബിലോണിയൻ, സുമേറിയൻ സംസ്കാരങ്ങൾ. അതിലേറ്റവും ആദ്യത്തെ സംസ്കാരമാണ് സുമേറിയൻ. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ നഗരമാണ് ഉർ എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ ക്യൂണിഫോം ലിപി, സിഗുറാത്തുകൾ അല്ല. അതുപോലെ നമ്മൾ ഇത്ര വരെ പറഞ്ഞത് എന്താണ്? ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ സംസ്കാരത്തെ കുറിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അറിവ് കിട്ടുന്നത്? ഉത്ഖനന പ്രവർത്തനങ്ങളിലൂടെയാണ് ചരിത്രകാരന്മാർക്ക് അതിന് തെളിവുകളിലൂടെയാണ് അറിവ് കിട്ടുന്നത് അല്ലെ. ഈ ചരിത്രകാരന്മാരിലൂടെ അവരെഴുതിയ പുസ്തകങ്ങളിലൂടെയാണ് നമുക്ക് ഇത്തരം സംസ്കാരങ്ങളെ കുറിച്ച് അറിവ് കിട്ടുന്നത്. അപ്പോൾ ചരിത്രത്തെക്കുറിച്ച് ഇതുപോലെയുള്ള പഠനങ്ങൾ അറിയപ്പെടുന്നത് അതിനൊരു ശാഖ തന്നെയുണ്ട്. ആ പഠനശാഖയാണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത്. നമ്മൾ ചരിത്രം പഠിക്കുന്നുണ്ട്, ആ ചരിത്രത്തിനൊരു പഠനശാഖയുണ്ട്. ചരിത്രത്തെക്കുറിച്ചുള്ള പഠനമാണെന്ത്? ഹിസ്റ്റോറിയോഗ്രാഫി. അപ്പോൾ ഏതായിരിക്കും ചരിത്രത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പുസ്തകം? അത് എഴുതിയത് ആരാണ്? അത് എഴുതിയത് ഈജിപ്തിനെ നൈലിന്റെ ദാനമെന്ന് വിശേഷിപ്പിച്ച ഹെറോഡോട്ടസ് ആണ്. അപ്പൊ അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ലോകത്തിലെ ആദ്യത്തെ ചരിത്രകൃതി, ചരിത്രത്തെക്കുറിച്ചുള്ള കൃതി. അതാണ് ഹിസ്റ്റോറിക്ക എന്ന് പറയുന്ന കൃതി. ലോകത്തിലെ ആദ്യത്തെ ചരിത്ര കൃതി എന്ന് പറയുന്നത് എന്താണ്? ഹിസ്റ്റോറിക്ക എന്ന് പറയുന്ന കൃതിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനും കൂടി പറയാം. ലോകത്തിലെ ആദ്യത്തെ പുസ്തകം ഏതാണ്?
ഏത് സംസ്കാരത്തിൽപ്പെട്ടവരാണ് ആ പുസ്തകം കണ്ടെത്തിയത് എന്നുള്ളതൊരു ക്ലൂ തരാം. ചൈനീസ് സംസ്കാരമാണ്. അപ്പൊ ചൈനീസുകാർ കണ്ടെത്തിയ ഒരു പുസ്തകമാണ് ലോകത്തിലെ ആദ്യത്തെ പുസ്തകം എന്നറിയപ്പെടുന്നത്. അപ്പൊ അതേതാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചും പിന്നെ കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞത് ഹിസ്റ്റോറിയോഗ്രാഫി ഹിസ്റ്റോറിക്ക എന്ന് പറയുന്ന ഹെറോഡോട്ടസിന്റെ പുസ്തകത്തിൽ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചുള്ളതായിരുന്നു നമ്മുടെ ക്ലാസ്. അപ്പൊ ക്ലാസ്സിൽ പരമാവധി ഈ സംസ്കാരത്തിന്റെ പരമാവധി അറിവുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tune.